Try not laugh. Hello guys, welcome to my channel Mallu Thinker AJ. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് onam funny മൊമെന്റ്സിനെ കുറിച്ചാണ്. ഇൻസ്റ്റഗ്രാമിൽ വൈറലായ onam funny റീൽസ് ആണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. ആ റീൽസ് കണ്ടിട്ട് നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഏത് റീൽ കണ്ടാണ് നിങ്ങൾക്ക് ചിരി വന്നതെന്നും കമന്റ് ചെയ്യുക. Okay, let's go. അപ്പോൾ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്ന ഓണപ്പരിപാടി ഗോൾ challenge. ഒരു ടയറിനകത്തൂടെ ബോൾ അടിച്ചു കയറ്റുന്ന ഒരു ചലഞ്ചിന്റെ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ വൈറൽ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് കണ്ടിട്ട് ചിരി വരുന്നോ ഇല്ലയോ നോക്കാം. ഓക്കെ,
ആ ഓർമ്മകൾ പോയി മറഞ്ഞു, എന്റെ കുട്ടന്റെ പാട്ടുകൾ നിന്നു, ആ രാത്രി പേരറിയാ.
ആ പാട്ട് കേട്ടോ. നമുക്ക് സത്യം പറഞ്ഞാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ വിഷമം വരും, പക്ഷെ ആ പാട്ട് കേൾക്കുമ്പോൾ ചിരി വരും. അത് ആരെ കുറ്റമൊന്നുമില്ല. എനിക്ക് ചിരി വന്നു, നിങ്ങൾക്ക് ചിരി വന്നു എന്ന് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ നോക്കാം. അടുത്ത ഒരു വടംവലിയാണ്, നോക്കാം.
ബീരാൻ പറഞ്ഞു, മൂസാപ്പോ ഒന്ന് വലിച്ചു നോക്കടാ. ഞാൻ എന്റെ ഊക്കും മുടുക്കും ഒക്കെ കെട്ടുകാണ്ട് ഒരു ഒറ്റ വലിയ.
ഇതേതാ ഈ പുള്ളിക്കാരൻ കിടന്ന് എഴുതുന്നത് വടംവലിയുടെ വീഡിയോ? എനിക്ക് കണ്ടിട്ട് ചിരി വന്നു, നിങ്ങൾക്ക് കണ്ടൊക്കെ ചിരി വന്നെങ്കിൽ പറയുക. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആണ്. വടംവലിയാണ് വീണ്ടും കാണുന്നത്.
ഒറ്റിക്കൊടുത്താൽ കിട്ടുന്ന നക്കാപ്പിച്ച കാശിനായിരുന്നെങ്കിൽ ഞാനത് പിച്ചയായിട്ട് തരുമായിരുന്നല്ലോ. പക്ഷെ അതൊന്നുമല്ല തന്റെ ഉദ്ദേശം. നിന്റെ ബുദ്ധി എനിക്ക് മനസ്സിലാവും.
ചേച്ചി ഇപ്പുറത്തോട്ട് വലിക്കുന്നു, സ്വന്തം ടീമിനെ തോൽപ്പിക്കുന്ന ചേച്ചി. കൊള്ളാം, വലിയ ചിരിയൊന്നും വന്നില്ല, എന്നാലും കുഴപ്പമില്ല, നല്ല വീഡിയോ ആണ്. തലകണയടി മത്സരം, തലകണയടി മത്സരമാണ് അടുത്തത്. നോക്കാം. പുള്ളി ചറപറ അടിക്കുകയാണ്, നോക്കാം. പാപ്പത്തിന്റെ അടിക്കാൻ പോലും സമയം കിട്ടുന്നില്ല. വളരെ ദയനീയ അവസ്ഥ. ആ മത്തായി ഇതാ വരുന്നേ. അയ്യോ, ഇവിടെ കണ്ടിട്ട് എനിക്ക് ചിരി വന്നു. അപ്പൊ അടുത്ത വീഡിയോ നോക്കാം.
ആരും പേടിക്കണ്ട, ഒന്നി പണിച്ച മൂന്നെന്നാ.
ഇതെന്തോ ഐറ്റം?
മാറ് മാറ് മാറ്. മാറിക്കോ മാറിക്കോ. ഇതൊക്കെ എന്ത് നുമ്മ കാണിച്ചാ നോക്കിക്കോ.
ആ ഓ, കസേര പോയി മറിഞ്ഞു വീണു.
എടുത്തോണ്ട് പൊക്കോ ഇനി എന്നെ.
വല്ലായിട്ട് ചിരി വന്നില്ല. അടുത്ത വീഡിയോ നോക്കാം.
നിങ്ങൾക്കൊരു ഉപദേശം തരാം. ഒരു കാലത്തും നിങ്ങൾ അയാളെ എതിർത്ത് നിൽക്കാൻ പോകരുത്.
വടംവലിയാണ്.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
ഇതൊക്കെ ഇത് കണ്ടപ്പോ എനിക്ക് ചിരി വന്നു. അടുത്ത നോക്കാം. അടുത്ത വെള്ളം കൊണ്ടൊഴിക്കൽ മത്സരം. അയ്യോ,
നിങ്ങളുടെ കൂട്ടുകാരന് എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ നിങ്ങൾ അവനെ ചേർത്ത് പിടിക്കണം, അവന് വേണ്ട സപ്പോർട്ട് കൊടുക്കണം. അവൻ മികച്ചതായിട്ട് കയറി വരും. അപ്പോൾ അവന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അവന് ഊർജം കൊടുത്ത കൂട്ടുകാരെ കുറിച്ച് അവൻ ഓർക്കും.
ഇത് കണ്ടിട്ട് ഈ ഒരു BGM ഒക്കെ ആയപ്പോഴത്തേനും ഒരു ചെറിയൊരു സങ്കടം. അത് അടുത്ത് നോക്കാം.
ആരും മാറിക്കോ, ചേട്ടൻ പോവാണ്.
ചാക്ക് ഓട്ടം. അയ്യോ പുള്ളി
ഇതൊക്കെ എന്ത് നുമ്മ കാണിക്കാനാ നോക്കോ. എടുത്തോണ്ട് പൊക്കോ ഇനി എന്നെ.
മൊത്തം വീഴ്ചയാ. കൊള്ളാം, എനിക്ക് വലിയ ചിരിയൊന്നും വന്നില്ല, പക്ഷെ രസമുണ്ടായിരുന്നു. അടുത്ത വീഡിയോ നോക്കാം. കോളേജിലെ പരിപാടിയാണ്. കോളേജിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ എടുത്ത് കൊടുക്കും, അത് വേറെ കാര്യം. പക്ഷെ കൊള്ളാം, രസമാണ്. കൊള്ളാം. ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് ചിരി വന്നു. നല്ല വീഡിയോ. അടുത്ത ചാക്കി കയറ്റി ഓട്ടം നോക്കാം.
അവന്റെ നാമം വിസ്മരിക്കപ്പെടാത്ത ചരിത്രമാണ്.
പുള്ളി മാസാന്നാ പറയുന്നത്, നോക്കാം. ആ നീല ഷർട്ട് കോമഡിയായി.
തോറ്റുപോയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
തവള അതുള്ളായിരുന്നു. അടുത്ത് നോക്കാം.
എല്ലാരും മാറിക്കോ, ചേട്ടൻ പോവാണ്. ഇതൊക്കെ എന്ത് നുമ്മ കാണിക്കാനാ നോക്കോ. എടുത്തോണ്ട് പൊക്കോ ഇനി എന്നെ.
മാമനൊക്കെ വയ്യാത്തയാ, ഇച്ചിരി കടുപ്പായി പോയി. നോക്കാം അടുത്ത വീഡിയോ. എടുത്തോണ്ടോട്ടം, മനുഷ്യരെ എടുത്തോണ്ട് വിടുന്നു കേട്ടോ. അത് ഞാൻ ആദ്യമായിട്ടാ ഈ വീഡിയോ ഇങ്ങനെയുള്ള ഒരു സംഭവം പരിപാടി കാണുന്നത് കേട്ടോ.
ഇതൊക്കെ എന്ത് നുമ്മ കാണിക്കാനാ നോക്കോ. എടുത്തോണ്ട് പൊക്കോ ഇനി എന്നെ.
കൊണ്ട് ഇട്ട്
ഒന്നി പഠിച്ച മൂന്നെന്നാ. മാറ് മാറ് മാറ്.
ഇത് തിരിച്ചു കൊണ്ടു കേട്ടോ. തിരിച്ചു മറ്റേ ആളെ എടുത്തോണ്ട് പോകണം. മിക്കവാറും പുള്ളി പകരം വീട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാതില്ല.
അയ്യോ അയ്യോ, വീഡിയോ കണ്ടു. ആദ്യം കണ്ടപ്പോൾ നല്ലോണം ചിരി വന്നായിരുന്നു. ഇപ്പൊ കാണുമ്പോ ഇത്ര ചിരി വരുന്നില്ല. എന്നാലും നല്ല വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ചിരിച്ചവർക്കും ചിരിക്കാത്തവർക്കൊക്കെ കമന്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ വെക്കുക, ഓളിൽ വെക്കുക. എങ്കിലേ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനകത്ത് എത്തത്തുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കും ഗുണമുള്ളൂ. അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.